ചൂടൊക്കെ എങ്ങനെയുണ്ട്?
ഞങ്ങളുടെ കോലം നോക്കിക്കേ, എന്ത് തോന്നണ്.
ചൂടെന്ന് പറഞ്ഞാൽ ഭയങ്കര ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല. ചൂടോടെ ചൂട്. കുറച്ച് ആളുകളോട് ഈ ചൂടിനെ കുറിച്ച് ചോദിച്ചിട്ട് വന്നാലോ? അതുപോലെ തന്നെ ജോലി സ്ഥലങ്ങളിൽ ഈ സമയത്ത് വരുത്തേണ്ട കുറച്ച് മാറ്റങ്ങളെ കുറിച്ച് ആളുകൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് അറിഞ്ഞാലോ? ബാ.
നല്ല കഠിനമായ ചൂടാണ്, സഹിക്കാൻ പറ്റുന്നില്ല സത്യമായിട്ടും.
ഭയങ്കര ചൂടാണ്.
പക്ഷേ ഒരു ഉച്ച ടൈം ആകുമ്പോൾ സഹിക്കാൻ പറ്റത്തില്ല, പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ പറ്റില്ല.
ഞങ്ങൾ കോട്ടയത്തു നിന്ന് വരുന്നത്. ഞങ്ങൾ പ്രോജക്റ്റ് ചെയ്യാൻ വന്നതാ. ഇവിടെ ഭയങ്കര ചൂട്.
അവിടെ ഇത്രയില്ല.
അവിടെ ഇത്രയില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ ചൂടാണ് വലുതായിട്ട് തോന്നും. എല്ലാം കമ്പയർ ചെയ്യുമ്പോൾ എല്ലാം സെയിം ആയിട്ട് തോന്നും.
നല്ല ചൂടാ. ഇപ്പം മാർച്ച് മെയ് ആകുമ്പോഴായിരിക്കും നല്ല രസമുണ്ടാവും. സമയം അവരുടെ വർക്കിംഗ് ടൈം കുറയ്ക്കുക, പുറത്ത് പണിയെടുക്കുന്ന ആൾ.
നല്ല ചൂടാ,
സഹിക്കാൻ പറ്റുന്നുണ്ടോ?
ഇപ്പൊ കോളേജിൽ നിന്ന് പറഞ്ഞാൽ തന്നെ നല്ല ചൂടായിട്ട് തന്നെ.
ചൂടാണ്.
ഇപ്പൊ കുഴപ്പമില്ല, ഇപ്പൊ മാനേജ് ചെയ്ത് പോകുന്നുണ്ട്. വിടണം എന്ന് പറഞ്ഞാൽ അവർ വിടുന്നുണ്ട് നമ്മൾ, കുഴപ്പമില്ല. ആ നല്ല
നല്ല ചൂടാണ്.
നല്ല ചൂടാണ്. ഈ വർക്കിൽ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഇല്ല.
ഈ ഒരു ചൂട് സമയത്ത്?
ഇല്ല, ഇതിപ്പോ ഇങ്ങനെ തന്നെ പോകാൻ, അല്ലാണ്ട് വേറെ വഴിയില്ല എന്തായാലും.
ചൂട് കൂടുതലല്ലേ, അപ്പം കൂടുതൽ.
അപ്പൊ ഈ സമയത്ത് നമ്മുടെ ജോലി സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് തോന്നിയിട്ടുണ്ടോ?
സമയം മാറ്റം വരുത്തണ്ട, വേണ്ട. എന്താ അറിയോ, ഞാനൊക്കെ സ്കൂളിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം എൻ്റെ ടൈമിങ് 7:50 to 4 o'clock. അപ്പോഴേക്കും മോർണിംഗ് എനിക്ക് സൂര്യൻ വരുന്നതിന് മുമ്പ് ഞാൻ ഓഫീസിലെത്തും. കുറച്ച് ചൂടൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനുമാണ് പുറത്തേക്ക് ഇറങ്ങുക. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യമില്ലല്ലോ.
അയ്യോ, നല്ല ചൂടല്ലേ. എല്ലാ ഓഫീസും AC ആയി കഴിഞ്ഞാൽ അത്ര നല്ലത്.
AC ആക്കിയാൽ കൊള്ളാം.
ഡെഫിനറ്റ്ലി. സമയം ഓഫീസിനകത്തുള്ളവർക്ക് സമയക്രമീകരണം ഒരു പ്രോബ്ലം അല്ലല്ലോ. പുറത്തുള്ള വർക്ക് ചെയ്യുന്നേഴ്സാണ്. ഉച്ചയ്ക്ക് ഒരു 12 to 2 off കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും പുറത്ത് വർക്ക് ചെയ്യുന്നവർക്ക്.
ഭയങ്കര ചൂടാണ്, പുറത്തോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായിപ്പോൾ. 12 മണി കഴിഞ്ഞാൽ ഒരു 3 മണി വരെ റെസ്റ്റിംഗ് ടൈം വരും.
ഭയങ്കര ചൂടാണ്.
ജോലി സ്ഥലങ്ങളിലൊക്കെ എന്തെങ്കിലും മാറ്റം വരുത്തണമെന്ന് തോന്നിയിട്ടുണ്ടോ?
ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുന്ന സ്റ്റുഡൻറ്റ്.
നല്ല രസമുണ്ട്. ഞങ്ങളൊക്കെയാണ് ഓഫീസിൽ AC ഉണ്ട്. ഞങ്ങൾക്ക് പുറത്തിറങ്ങുമ്പോൾ ഇതേപോലെ ചൂടാണ്. അതേപോലെ പുറത്തുള്ളവർക്കും അതേപോലെ അവരെന്തെങ്കിലും ചെയ്തു കൊടുക്കണം, അവരുടെ മാനേജ്മെൻറ്റും കാര്യങ്ങളും.
ഇപ്പോൾ കുഴപ്പമില്ല, നല്ല ചൂടാണ്. ജോലി സ്ഥലങ്ങളിൽ ഇപ്പോൾ നേരത്തെ പണി തുടങ്ങിയിട്ട് എത്രയും പെട്ടെന്ന് 3 മണിയൊക്കെ ആകുമ്പോഴേക്ക് ഏകദേശം പണി നിർത്തണം. അല്ലെങ്കിൽ ആ ഉച്ച ടൈമോടുകൂടി ചേഞ്ചിങ് വരുത്തണം. അതാണ്.
നല്ല ചൂടാണ്. വെള്ളം കുടിക്കുക, പറ്റുന്ന പോലെയൊക്കെ ആർക്കെങ്കിലൊക്കെ സഹായിക്കുക, അവരെയൊക്കെ സഹായിക്കാൻ പറ്റുവാണെങ്കിൽ അത് ചെയ്യുക.
നല്ല ചൂടാണ്.
സഹിക്കാൻ പറ്റുന്നുണ്ടോ?
ആ കുഴപ്പമില്ല. ആ വെള്ളം തരാറുണ്ട് സ്കൂളിൽ നിന്ന്. ഒരു സമയമുണ്ട് ഇങ്ങനെ വെള്ളം കുടിക്കാൻ.
ഭയങ്കര നല്ല ചൂടാണ്, വലിയ ചൂട്. ആ വല്ലാത്ത ചൂട്. നമ്മുടെ ജോലി സ്ഥലത്ത് വേണ്ട മാറ്റങ്ങൾ, അങ്ങനെ വേണ്ട മാറ്റങ്ങളെന്ന് പറഞ്ഞാൽ കുറച്ച് AC ആയിട്ട്. ആ വേറെ വിഷയമൊന്നുമില്ല.
അത് രാവിലെ ഇപ്പോൾ ഒരു 8 മണിക്കൊക്കെ 8:30-ക്കാണ് പണിക്ക് കയറണേ. 8:30 മണിക്ക് കയറണത് ഒരു 7 മണിയാക്കുക. എന്നിട്ട് ഒരു 11 മണി വരെ വർക്ക് ചെയ്യുക. 11 മണിക്ക് ശേഷം ഉച്ച കഴിഞ്ഞിട്ട് വർക്ക് ചെയ്യുക. അപ്പോൾ കുറേ ചൂട് കുറയും. എന്നുവെച്ചാൽ ഈ പുറത്ത് വർക്ക് ചെയ്യണവന് ബിൽഡിങ്ങിൻ്റെ വർക്കാണ്, പുറമാണ് കംപ്ലീറ്റ്. അകവും പുറമൊക്കെ ഉണ്ടാവും. അപ്പോൾ ചൂട് രക്ഷയില്ല. അപ്പോൾ ഇങ്ങനെ വർക്ക് ചെയ്യുകയാണെങ്കിൽ കുറേ സമാധാനം കിട്ടും. അപ്പം നമ്മുടെ ആരോഗ്യം നമ്മൾ നോക്കുക, മനസ്സിലായോ? അത് തന്നെ ഉള്ളൂ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.